Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School, Akamala രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തേക്കുള്ള pre K G L K G admission ആരംഭിച്ചിരിക്കുന്നു.
wadakkanchery മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലീഡർ കെ കരുണാകരൻ അനുസ്മരണം നടന്നു. കെ കരുണാകരൻ സ്മാരക ബസ് സ്റ്റാൻഡ് പരിസരത്ത് മണ്ഡലം പ്രസിഡന്റ് എ എസ് ഹംസയുടെ അധ്യക്ഷതയിൽ ചേർന്ന അനുസ്മരണ പരിപാടിയിൽ D C C general secretary K Ajith Kumar അനുസ്മരണ പ്രഭാഷണം നടത്തി. D C C general secretary Jijo Kurian, മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി സന്ധ്യ കൊടക്കാടത്ത്, ബ്ലോക്ക് സെക്രട്ടറിമാരായ സുരേഷ് പാറയിൽ, ശശി മംഗലം, ബാബുരാജ് കണ്ടേരി, പ്രവാസി കോൺഗ്രസ് block president Biju Ismail, I N T U C നിയോജക മണ്ഡലം പ്രസിഡന്റ് സി കെ ഹരിദാസ്, ദളിത് കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റ് എ പി ജയപ്രകാശ്, പ്രവാസി കോൺഗ്രസിന്റെ ജില്ലാ secretary A K Vavutty, youth Congress Thekkumkara മണ്ഡലം പ്രസിഡന്റ് അനീഷ് കണ്ടമാട്ടിൽ, എ എച്ച് സിദ്ദിഖ്, വിനോദ് തുമ്പറമ്പിൽ, ജിജോ തൈക്കാടൻ, മുസ്തഫ അളന്നൂർ, K R Srikanth, Akbar Shah Thekkethil, N H Ibrahim, Shaji Akampadam, Rajan Mangalam, Paul Thaikkadan, Prakashan Enkakkad, Udayabhanu, Amal Ashokan, Kochu Devasi, Najeeb Moidutty എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Vadakkanchery.